നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളകിൽ വിയറ്റ്നാമിന് മികവ്, ലോകം പിടിച്ച് ഇന്ത്യൻ കാപ്പി. കുരുമുളക് കയറ്റുമതിയിൽ വിയറ്റ്നാം മികവ് നിലനിർത്തുകയാണ്. ജനുവരി മെയ് ആദ്യ പകുതിയിൽ അവർ ഏകദേശം എൺപത്തയ്യായിരം ടൺ കുരുമുളകാണ് ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി നടത്തിയത്. ആദ്യ നാല് മാസങ്ങളിൽ മൊത്തം എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ചരക്കിൻ്റെ ഷിപ്പ്മെൻറ്റ്. അതേസമയം ആഭ്യന്തര ഉൽപ്പാദനത്തിലെ ഇടിവ് മൂലം അവർ ബ്രസീൽ, ഇന്തോനേഷ്യൻ ചരക്ക് ഇറക്കുമതി നടത്തിയെന്നതും ശ്രദ്ധേയമാണ്. കാലാവസ്ഥ മാറ്റങ്ങളെ തുടർന്ന് വിയറ്റ്നാമിൽ ലഭ്യത കുറഞ്ഞതാണ് വിദേശ ചരക്ക് ശേഖരിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. ശരാശരി ടണ്ണിന് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് ഡോളർ പ്രകാരമാണ് അവർ കുരുമുളക് ഈ വർഷം കയറ്റുമതി നടത്തിയത്. വെള്ള കുരുമുളക് എണ്ണായിരത്തി അറുന്നൂറ് ഡോളറിലും ഷിപ്പ്മെൻറ്റ് നടത്തി. ഇന്ത്യൻ കുരുമുളക് വില ടണ്ണിന് എണ്ണായിരത്തി മുന്നൂറ് ഡോളറാണ് നീങ്ങുന്നത്. വിലയിലെ വൻ അന്തരമാണ് ഉത്തരേന്ത്യൻ വ്യവസായികൾ വൻതോതിൽ വിദേശ ചരക്ക് ഇറക്കുമതിക്ക് പ്രേരിപ്പിക്കുന്നത്. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളകിന് കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്താറ് രൂപയാണ് വില. ഇന്ത്യൻ കാപ്പി വിദേശ വിപണികളിൽ മികച്ച പ്രകടനം തുടരുകയാണ്. ഏപ്രിലിൽ രാജ്യത്ത് നിന്നുള്ള കാപ്പി കയറ്റുമതി വരുമാനത്തിൽ നാൽപ്പത്തിയെട്ട് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇരുന്നൂറ്റി രണ്ട് പോയിൻറ്റ് ഒൻപത് അഞ്ച് മില്യൺ ഡോളർ വിലമതിക്കുന്ന കാപ്പിയാണ് ദക്ഷിണേന്ത്യയിൽ നിന്നും കയറിപ്പോയത്. ഏപ്രിലിൽ മൊത്തം മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ടൺ കാപ്പി കയറ്റുമതി നടത്തിയതായി കോഫി ബോർഡ് പറയുന്നു. ജനുവരി മെയ് പകുതി വരെയുള്ള കാലയളവിൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് നാല് ലക്ഷം ടൺ കാപ്പിയുടെ കയറ്റുമതിയാണ് നടന്നത്. വയനാടൻ വിപണിയിൽ കാപ്പിപ്പരിപ്പിന് കിൻഡലിന് നാൽപ്പത്തി മൂവായിരം രൂപയിലും ഉണ്ടക്കാപ്പി അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയിലുമാണ്. നാളികേര ഉൽപ്പന്നങ്ങളുടെ മുന്നേറ്റം തുടരുന്നു. കൊച്ചിയിൽ തുടർച്ചയായ രണ്ടാം ദിവസവും വെളിച്ചെണ്ണ കിൻഡലിന് മുന്നൂറ് രൂപ വർദ്ധിച്ചപ്പോൾ തമിഴ്നാട്ടിൽ രണ്ട് ദിവസം കൊണ്ട് എണ്ണവില ഉയർന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. രണ്ട് സംസ്ഥാനങ്ങളിലും കൊപ്ര വിലയിലും കുതിച്ചുചാട്ടം അനുഭവപ്പെടുന്നുണ്ട്. കൊപ്ര ക്ഷാമം രൂക്ഷമായത് മില്ലുകാരെ നിരക്ക് ഉയർത്തി ചരക്ക് സംഭരിക്കാൻ പ്രേരിപ്പിച്ചു. നെടുങ്കണ്ടത്ത് നടന്ന ഏലക്ക ലേലത്തിൽ കയറ്റുമതിക്കാരും ഉത്തരേന്ത്യൻ വാങ്ങലുകാരും സജീവമായിരുന്നു. ഉത്സവവേളയിലെ ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് ഇടപാടുകാർ ചരക്ക് സംഭരണത്തിന് കൂടുതൽ ഉത്സാഹിച്ചു. നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കിലോ ചരക്ക് ലേലത്തിനെത്തിയതിൽ നാൽപ്പത്താറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോയും വിറ്റഴിഞ്ഞു. ശരാശരി ഇനങ്ങൾ കിലോയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് രൂപയിൽ കൈമാറി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിപണി വിശേഷം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.